ഹായ് ഹലോ, വീഡിയോ ഇത്ര ലേറ്റ് ആയതിന് പണിഷ്മെൻ്റ് ആയിട്ട് ഇന്ന് ഇൻട്രോ ഒന്നും പറയുന്നില്ല. നമുക്ക് ഡയറക്റ്റ് ഫോറസ്റ്റ് എന്ന ഡ്രാമയിലെ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് കിടക്കാം. ക്യാൻസർ വന്ന് വയ്യാണ്ടായി കിടക്കുന്ന ആ ഒരു അമ്മൂമ്മയില്ലേ, അമ്മൂമ്മ പറയാണ് ബോയ്ക്കും കൂടി ഫോറസ്റ്റിൽ നടന്ന എല്ലാ പരിപാടിക്കും ഉത്തരവാദിയാണ് എന്നുള്ള കാര്യം. അതറിഞ്ഞ കോങ്ങാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ കാറെടുത്ത് ബോയ്ക്കനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇതുവരെയാണ് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത്. അങ്ങനെ ബോയ്ക്കയുടെ വീടിന്റെ വാതിലും തുറന്ന് ഭയങ്കര ദേഷ്യത്തിൽ കോങ് അകത്തേക്ക് കയറുന്നുണ്ട്. ബോയ്ക്കയുടെ അടുത്തേക്ക് ചാടി കടിച്ചുകൊണ്ടാവും വന്ന് പറയാണ്, നിങ്ങൾ ഇത്രക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, ഒട്ടും നിങ്ങളിതിന് കൂട്ട് നിൽക്കുന്നോ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങളെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായി. ആ ടാബ് കമ്പനിയിൽ നിന്ന് എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾ ഇതിനു വേണ്ടി വാങ്ങിയേക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ തന്നെ ഇവൻ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ബോയ്ക്കയും ടാബോ കമ്പനിയുടെ പ്രസിഡന്റും സിഇഒയും എല്ലാവരും ഇരിക്കുന്ന ഒരു ഫോട്ടോ കൂടി കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടവനക്ക് എന്തോ ഓർമ്മ വരുന്ന ടൈമിലാണ് പെട്ടെന്ന് തന്നെ ബോയ്ക്ക വന്ന് കോങ്ങിന്റെ കോളറി പിടിച്ചതിന് ശേഷം കാട്ടിൽ തീ വെച്ച് ഞാനല്ല നീയാ എന്ന് പറയുന്നത്. ആ ഒരു ഡയലോഗ് പറയുന്ന സെയിം ടൈമിൽ തന്നെ അടുത്തുണ്ടായിരുന്ന ഒരു വലിയ കല്ലെടുത്ത് ബോയ്ക്ക കോങ്ങിന്റെ തലക്കടിക്കുന്നുണ്ട്. ഇപ്പൊ തലക്കടി കിട്ടിയ കോങ്ങിനാണെന്ന് വെച്ചാൽ ആകെ ഓർമ്മ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, സോറി ഓർമ്മ വന്നോണ്ടേയിരിക്കുകയാണ്. പണ്ട് നടന്നതൊക്കെ അവനക്ക് ഓർമ്മയിൽ ഇങ്ങനെ വരുന്നുണ്ട്. അവൻ്റെ തലേന്നാണെന്ന് വെച്ചാൽ ഒരുപാട് ബ്ലഡും പോകുന്നുണ്ടായിരുന്നു. കോങ് അപ്പം എന്താണ് സംഭവം എന്നുള്ളതൊക്കെ ആലോചിച്ചെടുക്കുകയാണ്. പണ്ട് അവൻ്റെ അമ്മ ഉപേക്ഷിച്ച് പോയതും പിന്നെ അമ്മൂമ്മയോടൊപ്പം അവൻ ജീവിച്ചതും അവനക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം, അനിയത്തി അമ്മയുടെ ഫോട്ടോ നോക്കി കരയുമ്പോൾ ആ ഫോട്ടോ കത്തിക്കാനായി അവൻ കാട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ കത്തിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു തീ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ ടൈമിലാണ് അവിടേക്ക് ബോയ്ക്കും ഈ ടാബോ കമ്പനിയുടെ പ്രസിഡന്റും സിഇഒയും കൂടി വരുന്നത്. ബോയ്ക്ക് ഈ കാട്ടുതീ കണ്ടതും അത് പെരുപ്പിക്കാനാണ് നോക്കിയത്. അത് വെള്ളമൊഴിച്ച് കിടത്താനായിട്ട് ശ്രമിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ബോയ്ക്ക ഈ കുട്ടികളൊക്കെ ഒരുപാട് ഹറാസ് ചെയ്തായിരുന്നു. ദേഷ്യം വന്ന കുട്ടി കോങ്ങാണെന്ന് വെച്ചാൽ ബോയ്ക്കയുടെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മൃഗങ്ങളൊക്കെ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന പീപ്പി ഉണ്ടല്ലോ, വിസില്, അത് തട്ടിപ്പറിച്ചുകൊണ്ട് ഓടാണ്. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ അവൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചിത്രവും ആ പീപ്പിയും എല്ലാം കൂടി ഒരു പൊത്തിനിടയിൽ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. ആ ഒളിപ്പിച്ച് വെച്ചതാണ് വലുതായതിനു ശേഷം ഇപ്പം കോങ്ങിന് കയ്യിലായിട്ട് കിട്ടിയത്. അനിയത്തിനെ രക്ഷിക്കാൻ വേണ്ടി ആ തീൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു കോങ്. പക്ഷേ അതിൻ്റെ ഇടയിൽ രണ്ടുപേരും പെട്ടുപോവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ ടാബു കമ്പനിയുടെ പ്രസിഡന്റും സിഇഒയും ബോയ്ക്കും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസിഡന്റിനാണെന്ന് വെച്ചാൽ ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ട്. ഇവനക്ക് വല്ലവരും വിഷമിക്കണ കണ്ടാലും ഭയങ്കര സന്തോഷമാണ്. അത് അവൻ അപ്പം തന്നെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യായിരുന്നു. അത് കണ്ട് ചിരിക്കുമായിരുന്നു. ഈ കുട്ടികളിങ്ങനെ പെട്ട് കിടക്കുന്നത് കണ്ട് ഇവരെല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് ആ പ്രസിഡന്റ് ഫോട്ടോയും എടുക്കുന്നുണ്ട്. എന്നാ കാട്ടിൽ തീ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ റെസ്ക്യൂ ടീമാണെന്ന് വെച്ചാൽ അവരെ രക്ഷിക്കാൻ വേണ്ടി അവിടെ എത്താണ്. ആ റെസ്ക്യൂ ടീം എത്തുന്നതിന് മുമ്പ് ഇവർ മൂന്ന് പേരും അവിടെ നിന്ന് പോയിരുന്നേ. എങ്ങനെയൊക്കെ ആ റെസ്ക്യൂ ടീമിൽ ഒരാൾ കോങ്ങിനെ രക്ഷിക്കുന്നുണ്ട്. പക്ഷെ അനിയത്തിനെ രക്ഷിക്കാനായിട്ട് നോക്കുന്ന ടൈമിൽ അയാളും അനിയത്തിയും കൂടി തീൻ്റെ ഇടയിൽപ്പെട്ട് രണ്ടുപേരും കത്തി മരിച്ചു പോവാണ്. ഇപ്പൊ ഈ റെസ്ക്യൂ ടീമിൽ രക്ഷിക്കാൻ വന്ന ആളില്ലേ, അതാണ് ഈ റെസ്ക്യൂ ടീമിലെ മാസ്റ്റർക്ക് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, തീൻ്റെ ഇടയിൽപ്പെട്ട് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞില്ലേ, ആ മാസ്റ്ററുടെ ഫ്രണ്ട് ആയിരുന്നു ഇയാള്. അങ്ങനെ കോങ്ങിന്റെ അനിയത്തിയും മാസ്റ്ററുടെ ഫ്രണ്ടും ഇങ്ങനെയാണ് മരിച്ചു പോയത്. ഇതെല്ലാം ഓർത്തുകൊണ്ട് ഇപ്പൊ കോങ്ങാണെന്ന് വെച്ചാൽ പോയി കിടന്നേരെ ചാടി വന്നിട്ട് ഞാനല്ല തീയിട്ടത്, നിങ്ങളെല്ലാവരും കൂടിയല്ല തീ പെരുപ്പിച്ചതും കാടിന് വലിയൊരു ആപത്തുണ്ടാക്കിയതും എനിക്കെല്ലാം അറിയാം.
ഞാനിതെല്ലാം എല്ലാവരോടും പറയുമെന്ന് പറയുമ്പോൾ ബോയ്ക്ക് പറയാണ്, നീ ഇത് ആരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മീഡിയക്ക് വേണ്ട തെളിവാണ്, നിൻ്റെ എന്ത് തെളിവാണുള്ളത്? നിൻ്റെ ഒരു തെളിവുമില്ല. പിന്നെ ആ ടാബോ കമ്പനിയുടെ പ്രസിഡന്റിനെയും സിഇഒനെയും ഒന്നും നിനക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് അഹങ്കാരത്തോടുകൂടി ബോയ്ക്ക് പറയാണ്. അത് കേട്ട് കോങ്ങും പറയാണ്, എനിക്ക് അവരെ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം എൻ്റെ അനിയത്തിനെ കൊല്ലാൻ കാരണം നീയാ, കാട്ടിൽ തീയിട്ടത് നീയാ. എനിക്ക് നിന്നെ മാത്രം വിഷമിപ്പിച്ചാൽ മതി, അതിന് ഞാൻ നിന്നെ കൊന്നു കളയൊന്നുമില്ല. ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്താണെന്ന് നീയും അറിയണം. എൻ്റെ അനിയത്തി ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ എന്തോരം മാനസിക പ്രശ്നമാണ് അനുഭവിക്കുന്നതെന്ന് നീ അറിയാനായിട്ട് നിൻ്റെ മകനില്ലേ അവനെ തന്നെ ഞാൻ കൊന്നോളാം എന്ന് പറയാണ്. അത് കേട്ടതും ബോയ്ക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട്. ബോയ്ക്ക് അപ്പം തന്നെ നീ ഞാൻ ചെയ്ത തെറ്റിനെന്തിനാ എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോകുന്ന, അവനെ നീ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് കെഞ്ചിക്കൊണ്ടിരിക്കുക. അത് കേട്ട കോങ് ഓക്കെ ഞാൻ അവനെ ഒന്നും ചെയ്യുന്നില്ല, അതിന് പകരമായിട്ട് നീ തന്നെ പോലീസിൻ്റെ അടുത്തും പ്രസ്സിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും പോയിട്ട് നീയാണ് ടാബു കമ്പനിയുടെ ആൾക്കാരാണ് ഇതെല്ലാം ചെയ്തേ എന്ന് പറയണമെന്ന് പറയാണ്.
ആണ് അങ്ങനെ
അങ്ങനൊന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ അറിയില്ല ഞാനാണ് ഏറ്റവും വലിയ കുറ്റക്കാരൻ, ഞാനൊരു ദ്രോഹിയാന്ന് മനസ്സിലാവില്ല, അതെന്തായാലും ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോൾ കോങ് ബോയ്ക്കൊക്കെ ഒരു ഫേവറേറ്റ് കൊടുക്കുകയാണ്. എന്നാൽ നീ ആരോടൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഞാനായിരുന്നു ആ തീ നിന്ന് എണീറ്റ് വന്ന ആ കുട്ടി, എൻ്റെ അനിയത്തിയാണ് അവിടെ മരിച്ചു പോയെന്നുള്ള കാര്യം ഒന്നും ടാബോ കമ്പനിയുടെ പ്രസിഡന്റോ സിഇഒ അറിയരുത്, അതാണ് നീ എനിക്ക് ചെയ്തു തരേണ്ടതെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്.
എൻ കോങ്
ഇതിൻ്റെ നേരെ തിരിച്ചെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബോയ്ക്കടെ മകനെ കൊന്നു കളയുമെന്നും പറയുന്നുണ്ട്. കോങ് അങ്ങനെ തിരിച്ച് ഓഫീസിലേക്ക് പോകുന്ന വഴി അവൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, എനിക്കിപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നെല്ലാം മനസ്സിലായി തുടങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് ഈ ടാബു കമ്പനിയുടെ പ്രസിഡന്റും സിഇഒയും കാട്ടി വന്ന സമയത്താണ് അവർക്ക് മനസ്സിലാവുന്നത് ഈ മണ്ണിലെല്ലാം എന്തോ റെയർ ആയിട്ടുള്ള മെറ്റൽ ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവിടെ കാട്ടിൽ താമസിക്കുന്ന എല്ലാവരെയും അവർക്ക് പുറത്താക്കണമായിരുന്നു. അതുകൊണ്ടാണ് അവരവിടെ കാട്ടുതീയിട്ട് അവിടെ താമസിക്കുന്ന എല്ലാവരെയും പുറത്താക്കിയത്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന റെസ്ക്യൂ ടീമിനെയും പുറത്താക്കാൻ സാധിച്ചു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ റെസ്ക്യൂ ടീമിനും ഇവിടെയുള്ള ജനങ്ങൾക്കും എല്ലാവർക്കും ടാബോ കമ്പനി മെഡിക്കൽ അസിസ്റ്റൻസ് ഒക്കെ കൊടുത്ത് അവരെ കയ്യിലെടുത്ത് വെച്ചേക്കാണ്. ഇപ്പോൾ അവരുടെ മുന്നിൽ ടാബു കമ്പനി ഏറ്റവും വലിയ കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലുള്ള പ്ലാൻ ഇതാണെന്നുള്ള കാര്യം ആർക്കും തന്നെ അറിയൂല. ആ കാട്ടുതീ വന്ന സമയത്ത് അവരത് ഭയങ്കരമായിട്ട് ഫേവറായിട്ട് എടുത്തതിന് ശേഷം അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ട് മാറ്റിയിട്ട് അതിലെ കൂടെയാണ് ഇപ്പോൾ കെമിക്കൽസ് ഒക്കെ പോകുന്ന പൈപ്പ് ലൈനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആരും തന്നെ കണ്ടുപിടിക്കാതെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കി മാറ്റിയേക്കാണ് അവർ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഈ മെറ്റൽസൊക്കെ അവർ എടുക്കുന്ന ടൈമിൽ എന്തായാലും ഹൈലി വേസ്റ്റേജ് വന്നിട്ടുണ്ടാവും. ഈ വേസ്റ്റേജ് എന്ന് വെച്ചാൽ ഭയങ്കര അപകടമാണ്. കാരണം ഈ കെമിക്കൽസൊക്കെ ചേർന്നിട്ടുള്ളതായതുകൊണ്ട് ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഡിസ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് നശിപ്പിച്ച് കളയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലവുണ്ട്. ഇതെവിടെയാണ് നശിപ്പിച്ച് കളഞ്ഞേക്കുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. ഈ ടാബു കമ്പനിക്ക് നമുക്കെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് തെളിവ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ട പ്രോപ്പർ എവിഡൻസ് ഒക്കെ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് ടാബു കമ്പനിയുടെ മുന്നിൽ നമ്മൾ അവരുടെ ആളായിട്ട് നിൽക്കണം എന്ന് പറയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു അമ്മൂമ്മ ഉണ്ടല്ലോ അസുഖമായിട്ട് വന്ന്, ആ ഒരു അമ്മൂമ്മക്ക് എങ്ങനെയുണ്ടെന്ന് അസിസ്റ്റൻറ്റിനോട് കോങ് ചോദിക്കുമ്പോൾ അമ്മൂമ്മക്ക് ഇപ്പോൾ ഹെൽത്തിന് ഭയങ്കര ഇഷ്യൂസൊക്കെ തോന്നുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ കിടത്തുന്നത് ഭയങ്കര റിസ്ക്കാന്ന് പറയുന്നുണ്ട്. അത് കേട്ട കോങ് അപ്പം തന്നെ പറയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്യുക, അമ്മൂമ്മനെ വേഗം തന്നെ ഏതെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കോളാൻ പറയാണ്. അമ്മൂമ്മ അങ്ങനെ പുറത്ത് വന്നതും വേഗം തന്നെ അവളുടെ ഹെൽത്ത് കണ്ടീഷനൊക്കെ ഓക്കെ ആയപ്പോൾ ജിയൊക്കെ വിളിച്ചിട്ട് താൻ ഇന്ന ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ജിയ ഓടി ഈ അമ്മൂമ്മനെ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അമ്മൂമ്മ പറയാണ്, കോങ് തന്നെ നന്നായിട്ട് തന്നെയാണ് നോക്കിയത്, അസിസ്റ്റൻറ്റും അത് വേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റും അയാളാണ് തന്നേന്നൊക്കെ പറയുന്നുണ്ട്.
എനിക്ക്
അപ്പോൾ ജിയക്ക് ആകെ കൺഫ്യൂഷൻ ആവാണ്. ജിയ വിചാരിച്ചിരുന്നത് കോങ്ങാണ് എല്ലാ കുറ്റങ്ങളും ചെയ്യുന്നതെന്നാണല്ലോ, പക്ഷെ എല്ലാ കോങ് എന്തോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് അവൾ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ജിയ നേരെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം കാലിപ്പിനോടും അവരുള്ള നേഴ്സിനോടും പറയാണ്, ഇതെന്താ ഭയങ്കര അപകടമായിട്ടുള്ള പ്രശ്നമാണ്, ഈ വെള്ളമൊക്കെ കുടിച്ച് ആർക്കൊക്കെ ഇവിടെ അസുഖം വന്നിട്ടുണ്ടെന്ന് നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണം.
ഇത്
അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവരുടെ വീട്ടിലും കയറിയിട്ട് അവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ അസുഖം ഉണ്ടോ എന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കാലിബും നേഴ്സും ജിയയും കൂടി എല്ലാവരുടെ വീട്ടിലും കയറി ഇറങ്ങി ടെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കുറേ ആൾക്കാരെ ഞങ്ങളൊന്നും ടെസ്റ്റ് എടുക്കില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാണ്. ആ ഒഴിഞ്ഞു മാറുന്നവരുടെ കൂട്ടത്തിൽ ലൂക്കാസിൻ്റെ അച്ഛൻ ബോയ്ക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ശരി, ഇങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും അവരുടെ എല്ലാവരുടെയും ബ്ലഡ് ടെസ്റ്റ് എടുത്തതിന് ശേഷം അത് എന്തായാലും ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാലേ പറ്റൂന്ന് ജിയ ഉറപ്പിക്കുകയാണ്. പക്ഷെ ലൂക്കാസിൻ്റെ അച്ഛൻ ഒരു വഴിക്കും സമ്മതിക്കുന്നേ ഇല്ല. എന്തായാലും ശരി, ഇപ്പൊ കിട്ടിയവരുടെ ബ്ലഡ് റിസൾട്ട് കിട്ടാനായിട്ട് അത് അയക്കാന്ന് വിചാരിച്ചിട്ട് ജിയ പോകുന്നുണ്ട്. കോങ് അവൻ്റെ റൂമിൽ വന്നതിന് ശേഷം അസിസ്റ്റന്റിനോട് പറയാണ്, എന്തായാലും ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കുറേ കുത്തി കിളയ്ക്കണമെന്നുണ്ടെങ്കിൽ മൈനിങ് അറിയാവുന്ന ഏതോ പ്രൊഫഷണൽ ആയിട്ടുള്ള കമ്പനീസിനായിരിക്കും അവർ ഏർപ്പാടാക്കിയിട്ടുണ്ടാവുക, അതാരാണെന്ന് നമുക്ക് എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ.
ടു
ഏതെങ്കിലും പ്രൊഫഷണൽ ആയിട്ടുള്ള മൈനിങ് കമ്പനീസിനായിട്ട് ഇവർ ടൈപ്പ് വെച്ചിട്ടുണ്ടോ എന്ന് അസിസ്റ്റന്റിനോട് ചോദിക്കുമ്പോൾ ഏ ഇല്ല, മൈനിങ് കമ്പനീനായിട്ടൊന്നും ഇവർ ടൈപ്പ് വെച്ചിട്ടില്ല എന്ന് അസിസ്റ്റൻറ്റും പറയാണ്. എന്തായാലും ശരി, എങ്ങനെയെങ്കിലും വേഗം തന്നെ ഇതെന്താണെന്ന് അറിയണം, ആരാണ് ഇവരെ ഹെൽപ്പ് ചെയ്യണം അറിയണം എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ കോങ് ആ ഫോറസ്റ്റിലേക്ക് പോകുന്നു.
കോണ്ട്
കോങ്ങിനിപ്പോൾ ഗവർണർ അവിടെ മൈനിങ് ചെയ്യാം എന്ന് പറഞ്ഞ് അപ്രൂവ് ചെയ്തേക്കാണല്ലോ. അവിടെ റിസോർട്ടൊന്നും കെട്ടാൻ പറ്റില്ല, മൈനിങ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കോങ്ങിനാണ് ആ ഒരു റിപ്പോർട്ട് അയച്ചേക്കുന്നത്.
അത്
അതുകൊണ്ട് കോങ് അവിടെ ജെ സി ബി എല്ലാം കൊത്തി മൈനിങ് ചെയ്യുന്ന പോലെ ഒരു വീഡിയോ എടുത്തതിന് ശേഷം അറിഞ്ഞുകൊണ്ട് തന്നെ അവനത് വൈറലാക്കുന്നുണ്ട്. ഇത് കണ്ട ടാബു കമ്പനിയുടെ പ്രസിഡന്റിനെന്ന് വെച്ചാൽ ഇരുന്നിട്ട് ഇരിക്കെ പുറത്തേ കിട്ടുന്നില്ല. കാരണം ആരെങ്കിലും അവിടെ വന്ന് മൈനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അറിയാൻ പറ്റും അവിടെ റയറായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടെന്ന്. അപ്പോൾ അത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ കോങ് വിചാരിച്ച പോലെ തന്നെ ടാബു കമ്പനിയുടെ പ്രസിഡന്റ് കോങ്ങിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് കോങ്ങിനോട് പറയാണ്, നമ്മൾ തമ്മിലുള്ള ശത്രുത ഇവിടെ നിർത്താം, നമുക്കിനി ഒന്നിച്ച് മുന്നോട്ട് പോവാം. അവിടെ ഒരു റയറായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ വലിയ ലാഭം തന്നെയാണ്, അവിടെ ഒരു സ്വർണം കായ്ക്കുന്ന ഭൂമിയാണ്, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് പോവാം, നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഷെയർ കൊടുക്കാം, എല്ലാ റിസ്ക്കും ഞാൻ എടുത്തോണ്ട് നീ എൻ്റെ കൂടെ മാത്രം നിന്നാൽ മതി എന്ന് കോങ്ങിനോട് പറയാം.
ആണ്
കോങ്ങും എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിക്കാനായിട്ട് ടാബു കമ്പനിയുടെ പ്രസിഡന്റിനായിട്ട് ഡീൽ ഉറപ്പിക്കുകയാണ്. അങ്ങനെ കോങ് പോയതിന് ശേഷം ആ സിഇഒ പ്രസിഡന്റിനോട് ചോദിക്കുകയാണ്, ഇവനെ വിശ്വസിക്കാൻ പറ്റുമോ, ഇവന് നമ്മളെ ചതിക്കില്ല എന്ന് എന്താ ഉറപ്പ് എന്ന് ചോദിക്കുമ്പോൾ ടാബോ കമ്പനിയുടെ പ്രസിഡന്റും ഞാൻ ഇന്നേ വരെ ആരെയും വിശ്വസിച്ചിട്ടില്ല, പിന്നാണോ ഇവനെ വിശ്വസിക്കുന്നത്, ഇവൻ്റെ പിന്നാലെ രണ്ട് മൂന്ന് ആളയച്ചോ, ഇവൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് അറിയണം എന്ന് പറയാം. കോങ്ങിന് ഇത് ഓൾറെഡി അറിയായിരുന്നു, എന്തായാലും പ്രസിഡന്റ് വിശ്വസിക്കാനൊന്നും പോകില്ല, തൻ്റെ പിന്നാലെ ആളയക്കുന്നുള്ള കാര്യം. ജി ആണെന്ന് വെച്ചാൽ ഇപ്പോൾ ലേഡി പോലീസിനെ കാണാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയേക്കാണേ. ലേഡി പോലീസ് വേറെ മൂഡിലാണല്ലോ, ലൂക്കാസ് ലേഡി പോലീസും സെറ്റല്ലേ. അവരാണെന്ന് വെച്ചാൽ ഒരു ജ്യൂസിൽ രണ്ട് സ്ട്രോ ഇട്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് ഒട്ടും സഹിക്കാതെ വന്ന ജി ആണെന്ന് വെച്ചാൽ ലേഡി പോലീസിൻ്റെ തല കിട്ടുമെന്ന് കൊടുത്തിട്ട് ഓ നമ്മ ഇവിടെ ഇതിനല്ല വന്നേക്കുന്നത്, റൊമാൻസ് ഒക്കെ പിന്നെ ചെയ്യാം, ആദ്യം നമ്മ വന്ന കാര്യം നോക്കും, നീ പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ലേഡി പോലീസും ദേഷ്യത്തോടെ അതെ ഞാൻ പറഞ്ഞതല്ല പുതിയതായിട്ട് ഞാൻ എന്താ കണ്ടുപിടിച്ചതെന്ന്, ഇനിയിപ്പോൾ എന്താ കൂടുതൽ ചോദിക്കാനുള്ളത്? ഈ ഫോറസ്റ്റിൽ ആര് മരിച്ചാലും അവരുടെ ഫ്യൂണറൽ ഒരു ഫൗണ്ടേഷനാണ് ഏറ്റെടുത്തേക്കണത്, എന്ത് ചിലവാണെങ്കിലും അവർ തന്നെ അത് നോക്കിക്കോളും. അതുപോലെ തന്നെ റെസ്ക്യൂ ടീമിൽ ആര് മരിച്ചാലും അവർ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫോറസ്റ്റിൽ ആര് മരിച്ചാലും പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ അപ്പം തന്നെ ബോഡി പാഴ്സൽ ചെയ്ത് അയക്കുകയാണ് ചെയ്യുക. ഒരാളെ പോലും ഇവിടെ കുഴിച്ചിടുന്നേ ഇല്ല, എല്ലാവരും കത്തിച്ച് കളയാണ് ചെയ്യുക. അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും. ഇപ്പം മരിച്ച ആ ഒരു അപ്പൂപ്പനെ പോലും പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ അങ്ങനെ തന്നെ കത്തിച്ച് കളയാണ് ചെയ്തേക്കുന്നത്. ഇതിന് പിന്നിൽ എന്താണെന്നൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പം തന്നെ ജിയ ഒരു ലിസ്റ്റ് എടുത്ത് കൊടുത്തിട്ട് ലേഡി പോലീസിനോട് പറയാണ്, ഞാൻ എല്ലാവർക്കും ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടുണ്ട്, പക്ഷേ ഈ ലിസ്റ്റിലുള്ള ആൾക്കാർ മാത്രം ബ്ലഡ് ടെസ്റ്റ് എടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. അവരെ നീ ഒരു പോലീസല്ലേ, നീ അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയാണ്. ആ ലിസ്റ്റിൽ നോക്കുമ്പോൾ ലൂക്കാസിൻ്റെ അച്ഛൻ്റെ പേരുണ്ടല്ലോ ബോയ്ക്കടെ. അപ്പം തന്നെ ലൂക്കാസ് എണിച്ചിട്ട് ആ നിങ്ങൾ പേടിക്കണ്ട, എൻ്റെ അച്ഛനെ കൊണ്ട് ഞാൻ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ സമ്മതിപ്പിച്ചോണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ലൂക്കാസ് അവിടെ നിന്ന് പോകാം. ഇപ്പോൾ കോങ് ആണെന്ന് വെച്ചാൽ ആ ഒരു പ്രസിഡന്റിനായിട്ട് മീറ്റിങ്ങിൽ ഏർപ്പെട്ടേക്കാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഈ മൈനിങ്ങിൻ്റെ കാര്യം സംസാരിക്കാനായിട്ട്. കോങ് പറയാണ്, അങ്ങനെ ആപ്പ ഉപ്പ മൈനിങ് കമ്പനീസിനൊന്നും നമുക്ക് ഇവിടെ വെക്കാൻ പറ്റില്ല, നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ഈ ഡ്യൂട്ടി ക്ലിയർ ആയിട്ട് ചെയ്യുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന വില കുറവുള്ള ആളെ തന്നെ വേണമെന്ന് പറയാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. കോങ് എവിടേക്കാണ് ഈ പോകുന്നതെന്ന് അസിസ്റ്റൻറ്റിന് അറിയാലോ, ഈ മൈനിങ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലേ കോങ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം തന്നെ പ്രസിഡൻറ്റ് അതോർത്ത് നീ പേടിക്കേണ്ട, നല്ലൊരാളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ സിഇഒ തിരിച്ചു പോകുന്ന വഴിക്ക് ആ മൈനിങ് ചെയ്യുന്ന ആളെ വിളിക്കുന്നുണ്ട്. അതൊരു കെ പി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിക്കാണ് വിളിക്കുന്നത്. എന്നിട്ട് ഈ സിഇഒ അയാളോട് പറയാണ്, നമ്മ പണ്ട് ചെയ്തായിരുന്ന ഡ്യൂട്ടി ഇപ്പോഴും ചെയ്യേണ്ട ആവശ്യം വന്നേക്കാണ്, നിൻ്റെ ആവശ്യം ഞങ്ങൾക്കുണ്ട്, നീ വേഗം തന്നെ മൈനിങ് ചെയ്യാനായിട്ട് വരണമെന്ന് പറയാണ്.
പ്രാവശ്യം
ഇപ്രാവശ്യം പൈപ്പ് കണക്ഷൻ കൊടുക്കാൻ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്രാവശ്യം അതല്ല വേറെ കാര്യമാണെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കോങ്ങിൻ്റെ അസിസ്റ്റൻറ്റ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ഫോൺ ഹാക്ക് ചെയ്തിട്ട് ഫുള്ള് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കെ പി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാണ് വിളിക്കുന്നതെന്നുള്ള കാര്യം അസിസ്റ്റൻറ്റിന് മനസ്സിലാവാണ്. ഈ കെ പി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു മൈനിങ് കമ്പനിയേ അല്ലായിരുന്നു, അതൊരു പേപ്പർ കമ്പനിയായിരുന്നു. ഇല്ലീഗലായിട്ടാണ് ഇവരിപ്പോൾ മൈനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞ് കോങ്ങിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇയാളെ കാണാൻ പോകണം. പക്ഷെ കോങ്ങിൻ്റെ പിന്നാലെ ആ പ്രസിഡന്റ് അയച്ച ആൾക്കാരുണ്ടെന്നുള്ള കാര്യം കോങ്ങിനറിയാം. അതുകൊണ്ട് തന്നെ കോങ് ഒരു കാറിൽ കയറുന്ന പോലെ അഭിനയിച്ചിട്ട് അവൻ്റെ അസിസ്റ്റന്റിനെ ഇരുത്തിക്കൊണ്ട് കാറ് നേരെ കോങ്ങിൻ്റെ വീട്ടിലേക്ക് വിടുന്നുണ്ട്.
ആയിരുന്നു. അതിൽ ആ
ഇപ്പോൾ കോങ് വീട്ടിലാണ് ഉള്ളതെന്നാണ് ഈ പ്രസിഡന്റിൻ്റെ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ കോങ് വേറെ കാറിൽ കയറിയിട്ട് ഈ കെ പി ട്രേഡേഴ്സിൻ്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് അയാളെ കണ്ടിട്ട് ഭീഷണിപ്പെടുത്താണ്, വേഗം തന്നെ സത്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, എനിക്ക് ആ ഫോറസ്റ്റിനെ കുറിച്ച് എല്ലാം അറിയാമെന്ന് കോങ് പറയുമ്പോൾ അയാൾ അപ്പം തന്നെ പ്രസിഡന്റിനെ വിളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കോങ് പറയാണ്, നീ ഇപ്പോൾ പ്രസിഡന്റിനെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, അവൻ നിന്നെയും കൂടി കൂട്ടുപ്രതിയാക്കി നീ ജയിലിൽ പോകുള്ളൂ. പക്ഷെ എന്നോട് സത്യം മുഴുവൻ പറയുകയാണെങ്കിൽ ഞാൻ നിന്റെ ഫേസ് ബ്ലർ ചെയ്തിട്ട് ഇത് പ്രസ്സിലിട്ടിട്ട് നിന്നെ മാപ്പ് സാക്ഷിയാക്കി രക്ഷപ്പെടുത്താന്ന് പറയും.
അറിയാണ്
കേട്ടത് അയാൾ വീഴാണ്. അയാളുള്ള സത്യം മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്. കോങ് മെയിനായിട്ട് ചോദിക്കുന്നത്, ഫസ്റ്റ് ടൈമിൽ ഈ മെറ്റൽസൊക്കെ വേർതിരിച്ചെടുത്തപ്പോൾ കുറേ വേസ്റ്റ് വന്നിട്ടില്ലേ, ആ വേസ്റ്റൊക്കെ എന്തേന്നായിരുന്നു. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട് ആ മെറ്റൽസ് എടുക്കാൻ വേണ്ടി അവർ ഫോറസ്റ്റിൽ തീയിട്ടു. ആ തീയിട്ട സമയത്ത് ഒരു റെസ്ക്യൂ ടീമിൻ്റെ ഓഫീസർ മരിച്ചുപോയി. ആ റെസ്ക്യൂ ടീമിൻ്റെ ഓഫീസറുടെ ഓർമ്മപൂർവ്വം കൊടുക്കുന്നതായിട്ട് ഈ ടാബു കമ്പനിയാണ് റെസ്ക്യൂ ടീമിൻ്റെ ആ ബിൽഡിംഗ് തന്നെ പണിഞ്ഞു കൊടുത്തത്. അപ്പോൾ ആ ബിൽഡിങ് പണിയുന്നതിന് മുമ്പ് അവിടെ ഒരു വലിയ കുഴി കുഴിച്ചിട്ട് ഈ വേസ്റ്റേജ് ഒക്കെ ആ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് കോങ് ജോലി ചെയ്യുന്ന ആ റെസ്ക്യൂ ടീമിൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെയാണ് ഈ വേസ്റ്റേജ് ഒക്കെ ഉള്ളത്. അതുകൊണ്ടാണ് അവിടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം ഓരോ അസുഖങ്ങൾ വരുന്നില്ലേ, ഓരോ അസുഖങ്ങൾ വരുന്നുണ്ട്, ഓർമ്മക്കുറവ് വരുന്നുണ്ട്, ശ്രദ്ധയില്ലായ്മ വരുന്നുണ്ട്. അതെല്ലാം ഈ മെറ്റലിൻ്റെ അടിയിൽ കിടക്കുന്നതുകൊണ്ടാണെന്ന് കോങ്ങിന് മനസ്സിലാവാണ്. ഇത് കേട്ടതും കോങ് വല്ലാതെ ഷോക്കാവുന്നുണ്ട്. കോങ് വേണ്ട ന്യൂസുകളെല്ലാം പിടിച്ചോണ്ട് വേഗം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അവനത് പ്രസ്സിൽ കൊടുക്കണം എന്നായിരുന്നു ഐഡിയ. ജിയ ഈ സമയം രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അവളുടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്നിട്ട് ആ ഒരു മുത്തശ്ശൻ മരിച്ചില്ലേ, ആ മുത്തശ്ശൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട്, മുത്തശ്ശൻ എന്തൊക്കെ മരുന്ന് എടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡെത്ത് റിപ്പോർട്ടും എല്ലാം തരണമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര കോൺഫിഡൻഷ്യലായിട്ട് കാര്യം ചെയ്യേണ്ട കാര്യമാണ്, അതൊന്നും തരാൻ പറ്റില്ല എന്നാണല്ലോ ആ ഹോസ്പിറ്റലുകാർ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ ജിയയും കാലിബും നേഴ്സും കൂടി ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ കാലിബാണെന്ന് വെച്ചാൽ വയ്യാത്ത ആളെ പോലെ ഹോസ്പിറ്റലിലേക്ക് വരാണ്. ജിയും ആ നേഴ്സും കൂടി അവിടെയുള്ള ആൾക്കാരുടെ ശ്രദ്ധ എല്ലാം തെറ്റിക്കുന്നുണ്ട്. കാലിബ് വയ്യാണ്ട് ഫോറസ്റ്റിൽ നിന്ന് വന്ന ആളാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവനെ വേഗം തന്നെ ഒരു സീക്രട്ട് റൂമിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവർ എടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫോറസ്റ്റിൽ നിന്നല്ലേ വരുന്നത് എന്നുള്ളത്. ഫോറസ്റ്റിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞതും അവരൊരു ഇഞ്ചക്ഷൻ കാലിബിന് വെക്കാനായിട്ട് പോവാണ്. കാലിബാണെന്ന് വെച്ചാൽ അയ്യോ വെറുതെ വന്ന് എനിക്കൊരു കുഴപ്പമില്ല, അപ്പം ഇതിന് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതെന്ന് ഞെട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കറക്റ്റ് ടൈമിൽ ഈ ഡോക്ടേഴ്സിനെ ആരോ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. അത് ജിയയുടെ പരിപാടിയായിരുന്നു. ജിയ വേഗം വന്ന് ഈ കാലിബിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കൂട്ടത്തിൽ കാലിബിന് ഇഞ്ചക്ഷൻ എടുക്കാൻ വന്ന ആ മരുന്നില്ലേ, അതോ അവൾ കൂടെ കൊണ്ടുപോകുന്നുണ്ട് എന്തെന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട്. കാലിബും നേഴ്സും ജിയയും കൂടി അങ്ങനെ വണ്ടി കയറിയുന്ന ആശ്വാസത്തോടുകൂടി ഞാനിപ്പോൾ ചത്തുന്നാ വിചാരിച്ചതെന്ന് കാലിബ് പറയുമ്പോൾ അങ്ങനെ ഞാൻ നിന്നെ ചാവാൻ വിടോടാന്ന് പറഞ്ഞ് ജിയ അവനെ പൊന്നാരിച്ച് അവർ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു അപ്പൂപ്പൻ മരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഡെത്ത് റിപ്പോർട്ടും എല്ലാ മരുന്നെടുത്തതിൻ്റെ ഡീറ്റെയിൽസും ജിയ അവിടെ നിന്ന് കട്ടിട്ടാണ് ഇപ്പോൾ വരുന്നത്. അവളുടെ കയ്യിലിപ്പോൾ എല്ലാ ഡോക്യുമെൻസും ഉണ്ടായിരുന്നു. പോരാത്തതിന് ഈ ഫോറസ്റ്റിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നൊരു ഇഞ്ചക്ഷൻ കൊടുത്തതിൻ്റെ റിപ്പോർട്ടും ജിയക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഞ്ചക്ഷനാണ് ഇപ്പോൾ അവർ കാലിബിന് കൊടുക്കാനായിട്ട് പോയത്. അത് എന്തിനുള്ള ഇഞ്ചക്ഷൻ ആണെന്ന് വെച്ചാൽ ഈ ഇഞ്ചക്ഷൻ റെഗുലറായിട്ട് അടിക്കുകയാണെന്ന് വെച്ചാൽ അവർ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകും. അപ്പോൾ ഇവർ ക്യാൻസർ കൊണ്ടല്ല മരിച്ചേ എന്നുള്ള കാര്യം എല്ലാവർക്കും തോന്നും. അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്. അതുകൊണ്ടൊരു സംശയം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഫോറസ്റ്റിലുള്ളവർക്കെല്ലാം മാസാ മാസം ഒരു ദിവസം ഇവർ ഈ ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. നെക്സ്റ്റ് എന്താണെന്ന് നമുക്ക് നെക്സ്റ്റ് പാർട്ടി നോക്കാം. ഇനി ഒരു പാർട്ടും കൂടി ഉള്ളൂ കേട്ടോ.